റോഡിലെ തകർച്ചയും ബസിന്റെ വേഗതയും കാരണം ഷൊർണൂരിൽ ബസ് തട്ടി ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരുക്ക്. തൃശൂർ സ്വദേശി 27-കാരനായ സംഗീതിനാണ് പരുക്കേറ്റത്. പാതയിലെ കുഴി കണ്ട് വെട്ടിച്ച ബസ് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്കിൽ തട്ടി യാത്രക്കാരൻ വീഴുകയായിരുന്നു. അടുത്തിടെ നവീകരിച്ച കുളപ്പള്ളി shoranur പാത വീണ്ടും തകർച്ചയിലാണിപ്പോൾ. തകർച്ചയും വിട്ടൊഴിയുന്നില്ല, അപകടങ്ങളും വിട്ടൊഴിയുന്നില്ല. shoranur കുളപ്പള്ളി പാതയിലാണ് ഈ ദുരവസ്ഥ. തകർച്ചയും ബസിന്റെ വേഗതയും കാരണം പാതയിൽ വീണ്ടും ഒരു അപകടം കൂടി. തിങ്കളാഴ്ച രാവിലെ 10:30 മണിയോടുകൂടി കുളഞ്ചേരി കുളത്തിന് സമീപത്ത് വച്ചായിരുന്നു അപകടമുണ്ടായത്. shoranur ഭാഗത്തുനിന്നും കുളപ്പള്ളി ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ് കുഴി കണ്ട് വെട്ടിച്ച ശേഷം ഓവർടേക്ക് ചെയ്യുന്നതിനിടെ അതേ ദിശയിൽ പോവുകയായിരുന്ന ബൈക്കിൽ തട്ടുകയായിരുന്നു. ഇതേ തുടർന്ന് ബൈക്ക് യാത്രക്കാരനായ യുവാവ് പാതയിലേക്ക് വീഴുകയും ചെയ്തു. തൃശൂർ വലിയപുരയ്ക്കൽ വീട്ടിൽ 27 വയസ്സുകാരനായ സംഗീതിനാണ് കാലിൽ പരിക്കേറ്റത്. വലതുകാലിൽ പരിക്കേറ്റ സംഗീത് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തൃശൂരിലെ വീട്ടിൽ നിന്നും സംഗീത് pattambi യിലെ ഒരു ക്രഷർ യൂണിറ്റിലേക്ക് ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. നേരത്തെ കുളപ്പള്ളി shoranur പാത തകർച്ച നേരിട്ടതിനെ തുടർന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ 25 ലക്ഷം രൂപ ചിലവഴിച്ച് അടുത്തിടെയാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. എന്നാൽ പാത വീണ്ടും തകർച്ചയിലായപ്പോൾ അപകടങ്ങൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുളപ്പള്ളി മുതൽ shoranur വരെയുള്ള പല ഭാഗങ്ങളിലും വീണ്ടും കുഴികൾ രൂപപ്പെട്ട് ഗതാഗതം ദുസ്സഹമായിട്ടുണ്ട്. News centre, Shoranur.